കൂട്ടുകാരെ, ഞാനൊരു പ്രേതകഥ പറയാൻ പോവുകയാണ്. അത് നടന്ന കഥയാണ്. അത് ഞങ്ങളുടെയൊക്കെ എനിക്ക് 10 വയസ്സേ ഉള്ളപ്പോൾ എന്റെ അമ്മാവൻ തുറവൂരുണ്ടായിരുന്നു. തുറവൂരിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുമായിരുന്നു, തൃച്ചാറ്റുകുളം. അങ്ങനെ വന്നു ഒരു 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും സിനിമയും കഴിഞ്ഞ് അത് നടന്നു വരുമായിരുന്നു. അന്ന് വണ്ടിയൊന്നും ഇല്ലായിരുന്നു. നാല് കല്ലും വിളി എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു. അമ്പലമൊക്കെ ഉണ്ട് അവിടെ. നാല് കല്ല് പഞ്ചപാണ്ഡവന്മാർ പിന്നെ ഭക്ഷണം വെച്ച് കഴിച്ച സ്ഥലം അത്. നാല് കല്ല് പൊക്കി അടുപ്പ് പോലെ കൂട്ടിയിട്ടുണ്ടത്. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും അവിടെ നിന്ന് പോയി. നിന്നപ്പോഴത്തേക്കും ഒരു യക്ഷി, ഒരു വെള്ളയും വെള്ളയൊക്കെ ഇട്ടുകൊണ്ട് ഒരു യക്ഷി. എന്റെ മാമൻ പുറകോട്ട് നോക്കിയില്ല. അപ്പോഴത്തേക്കും അവിടെ നിന്ന് കരഞ്ഞ് കരഞ്ഞപേക്ഷിച്ച് റോഡിന്റെ നടുക്ക് തന്നെ നിന്ന് കരയുമായിരുന്നു. കരഞ്ഞപ്പോഴത്തേക്കും ഒരാൾ റാന്തലുമായിട്ട് വന്നു, ചൂരലുടിയും റാന്തലുമായിട്ട് വന്നിട്ട് മോനെ എവിടെ പോകണ്ടേന്ന് ചോദിച്ചു. നടന്ന കഥയാണ് ഈ പറയുന്നത്. മോനെവിടെ പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, തൃച്ചാറ്റുകുളം കണ്ണുമൂപ്പന്റെ വീട്ടിൽ പോകാനാണെന്ന് പറഞ്ഞു. കണ്ണുമൂപ്പന്റെ വീട്ടിൽ പോകാനാന്ന് പറഞ്ഞു. ശരി, മോനൊറ്റയ്ക്ക് നടന്നു. യക്ഷിയാണെന്നറിയാൻ മേല, നല്ല ഒരു സുന്ദരി ഒരു പെണ്ണായിരുന്നു, നല്ല പെൺകുട്ടിയായിരുന്നു. അപ്പോൾ വിചാരിച്ച് ആര് കുറേ വരുവാ ഇങ്ങനെ, ആ കുറേ നടന്നുകൊണ്ട് വരും. അപ്പോൾ ഈ ആൾ വന്ന്, ഒരപ്പൂപ്പനാണ്. ആ അപ്പൂപ്പൻ വന്ന് എവിടെ പോകണ്ടേന്ന് ചോദിച്ച് ഇന്ന സ്ഥലത്ത് പോകാനാന്ന് പറഞ്ഞ് പേര് പറഞ്ഞു. തൃച്ചാറ്റുകുളം അമ്പലത്തിന്റെ വടക്ക് കാരിപ്പൂരി അമ്പലത്തിന്റെ അടുത്താന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞങ്ങളവിടെ തോട് വെട്ടിയിട്ടുണ്ടായിരുന്നു. അമ്മാവൻ അവിടെ വന്ന് വീണു. അപ്പോൾ ഈ അപ്പൂപ്പൻ ഒരു പിച്ചാത്തി ജപിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, കത്തി. അത് കൊടുത്ത് അതുമായിട്ടാണ് വന്നത്. അതുമായിട്ട് വന്ന് മുറുക്കാൻ ചോദിക്കുമ്പോൾ കൊടുക്കല്ലേന്ന് പറഞ്ഞു. പിച്ചാത്തി കുറേ വരുക. ഈ സുന്ദരിയായ ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു. അവരിങ്ങനെ കുറേ നടന്ന് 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 വന്നപ്പോഴത്തേക്കും ഓടി ഇങ്ങനെ രക്ഷപ്പെട്ട് ഓടി ഇങ്ങോട്ട് തോട്ടിലേക്ക് വീണു. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ ഓടി. അപ്പം ഞങ്ങൾ ചെറുപ്പം, 10 വയസ്സേ ഉള്ളൂ എനിക്ക്. എന്റെ അമ്മ ഓടിച്ചെന്ന് കയ്യെ പിടിച്ചു കൊണ്ടുവന്ന്, വിയർത്ത് ഒഴുകിയിരിക്കുമായിരുന്നു മാമൻ. കയ്യെ പിടിച്ച് കുറേ വെള്ളമൊക്കെ കുടിച്ച് വീട്ടിനകത്ത് കയറ്റി ഇരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു കാഴ്ച, ഒരു സംഭവം നടന്ന കഥയായത്. അതിപ്പോഴും അവിടെ അങ്ങനെയുണ്ട്. ദൂരെ ഒരു അമ്പലമുണ്ട് അവിടെ, പിന്നെ ദേവീക്ഷേത്രം അത്. ആ ക്ഷേത്രത്തിൽ കുടുംബികളുടെ ക്ഷേത്രം അത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രം തന്നെ എന്ന് പറയാം. ദേവി അവിടെ ഇരിക്കുന്നു. അവിടെ പിന്നെ പൂരമാണ് അത്, വൃശ്ചികത്തിലാണ് തോന്നുന്നു പൂരം. ശരിക്കും ഞാൻ ഓർക്കുന്നില്ല.
ധനു അല്ല, ധനു മാസത്തിലാണ്, ധനുവിലാണ് അവിടെ ഉത്സവം താലപ്പൊലിയൊക്കെ തുടങ്ങുന്നത്. ഞങ്ങളുടെ ആൾക്കാരെല്ലാം ആ സമയത്ത് അവിടെ വരുന്നത്. അങ്ങനെ വന്ന് പിന്നെ താലപ്പൊലിയൊക്കെ കണ്ട് തുറവൂർ വന്ന് എല്ലാവരുമായിട്ട് സഹകരിച്ച് എല്ലാവരുമായിട്ട് ഞങ്ങൾ പോകും. കുത്തിയൊട്ടി വരും. അവിടെ വരുന്നവരൊക്കെ എന്റെ വീട്, അച്ഛന്റെ വീട് കുത്തിയതോട, വളമംഗലം വടക്ക്. അതൊക്കെ നടന്ന കഥയാണ് ഇത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.